ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 19 പ്രഭാഷണങ്ങളിലായിട്ട് യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് നമ്മൾ പഠിക്കുകയായിരുന്നു. ബേത്ലഹേമിൽ ജനിച്ച് മരക്കുരിശിൽ ഗോൽഗോത്തായിൽ മരിച്ച് അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട് മൂന്നാം നാൾ താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റ് 40-ാം നാൾ തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ കർത്താവ് മടങ്ങി വരാം എന്ന് വളരെ വ്യക്തമായി കൃത്യമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പ്രവാചകന്മാരുടെ, ദൂതന്മാരുടെ, അപ്പോസ്തോലന്മാരുടെ യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ, പ്രവചനങ്ങൾ നമ്മൾ ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കർത്താവ് പറഞ്ഞ മറ്റൊരു വചനവും കൂടെ നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 28ഉം 29ഉം വാക്യങ്ങൾ. ഇതെങ്കൽ ആശ്ചര്യപ്പെടരുത്, കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് വളരെ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ്, കല്ലറയിലുള്ളവർ, മരിച്ചവർ, അടക്കപ്പെട്ടവർ ദൈവകുമാരൻ്റെ അഥവാ യേശു കർത്താവിൻ്റെ ശബ്ദം കേൾക്കും. കേൾക്കുന്ന നാഴികയിൽ അവർ ഉയർത്തെഴുന്നേൽക്കും. കർത്താവ് ഉയർപ്പിച്ചവരെക്കുറിച്ച്, ഉയർപ്പിനെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ അല്പമായി ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് ഏത് ശരീരത്തോടു കൂടിയാണ് മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നത്? അവരെ അടക്കിയ അതേ ശരീരമാണോ, ആ മൃദുശരീരമാണോ ഉയർക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ആ മറുപടിയാണ് ഇന്നത്തെ പ്രഭാഷണം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 38 വരെയുള്ള ഈ വാക്യങ്ങളിൽ ബൈബിൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മറുപടി നൽകുകയാണ്. എങ്ങനെയാണ് ഉയർക്കാൻ പോകുന്നത്? നമ്മൾ അടക്കിയ മൃദുശരീരങ്ങളാണോ ഉയർക്കുവാൻ പോകുന്നത്? അതോ അതിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളാണോ ഉയർക്കുവാൻ പോകുന്നത്? ഒരു മനുഷ്യനെ അടക്കി കഴിയുമ്പോൾ, കുറേ നാളുകൾ കഴിയുമ്പോൾ എല്ലാം ദ്രവിച്ച് മണ്ണോട് ചേരും. പിന്നെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റ് വരുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായ മറുപടി വിശുദ്ധ ബൈബിൾ നൽകുകയാണ്. ഞാൻ ആ വേദഭാഗം നിങ്ങൾ വായിക്കുന്നു. പക്ഷേ ഒരുവൻ മരിച്ചവൻ എങ്ങനെ ഉയർക്കുന്നു എന്നും ഏതുവിധം ശരീരത്തോടുകൂടി വരുന്നു എന്നും ചോദിക്കും. സ്വാഭാവികമാണത്. മരിച്ച ഒരാൾ എങ്ങനെയാണ് ഉയർക്കുന്നത്? വെള്ളത്തിൽ വീണ് മരിച്ചുപോയൊരു വ്യക്തി, സിംഹം കടിച്ചു കീറി കൊന്ന് വിഴുങ്ങിയ ഒരു വ്യക്തി, കല്ലറയിൽ അടക്കപ്പെട്ട് ദ്രവിച്ച് പോയ ഒരു വ്യക്തി എങ്ങനെ ഉയർക്കും? ഏത് ശരീരത്തോടുകൂടി ഉയർക്കും? ന്യായമായ ചോദ്യം. അതിന് മറുപടി ഇവിടെ പറയുന്നു. നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല, ഗോതമ്പിൻ്റെയോ മറ്റു വല്ലതിൻ്റെയോ വെറും മണിയത്രേ വിതയ്ക്കുന്നത്. ദൈവമോ തൻ്റെ ഇഷ്ടം പോലെ അതിന് ഒരു ശരീരവും ഓരോ വിത്തിന് അതാതിൻ്റെ ശരീരവും കൊടുക്കുന്നു. വളരെ മനോഹരമായ ലളിതമായ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മറുപടി വിശുദ്ധ ബൈബിൾ നമുക്ക് നൽകുകയാണ്. ഇവിടെ പൗലോസ് ചോദിക്കുകയാണ്, നീ വിത്ത് വിതയ്ക്കുന്നു, നെല്ലിൻ്റെയോ ഗോതമ്പിൻ്റെയോ വിത്ത് വിതയ്ക്കുന്നു, അത് ചത്തുപോകും. അത് വരുവാനുള്ള നെല്ലിൻ്റെ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ വേണ്ടിയാണ് നീ ചെയ്യുന്നെങ്കിലും ആ വിത്തല്ല, ആ വിത്ത് ചത്തുപോകുകയാണ്, അത് ദ്രവിച്ചു പോകുകയാണ്. പക്ഷേ അതിന് പകരമായിട്ട് അവിടെ നെല്ലിൻ്റെ ഒരു തൈ കിളിർത്തു വരികയാണ്. ദൈവം അതിന് അതാതിൻ്റെ ശരീരം കൊടുക്കുന്നു. ആ ഗോതമ്പ് മണിക്ക് അല്ലെങ്കിൽ ആ നെൽമണിക്ക് അതിൻ്റെ രൂപമല്ല ഇപ്പോൾ കിളിർത്തു വരുന്ന ഈ തൈക്കുള്ളത് അല്ലെങ്കിൽ ആ ഞാറിനുള്ളത്.
അതിൽ പിന്നീട് ഗോതമ്പോ നെല്ലോ നെൽമണികളോ ഉണ്ടാകുകയാണ്. ഇതുപോലെ നാം വിതയ്ക്കുന്നത് അല്ലെങ്കിൽ നാം അടക്കുന്നത് ആ മൃദുശരീരമല്ല ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത്. അതിന് പകരമായി ദൈവം അതിന് പ്രത്യേകമായ ഒരു ശരീരം കൊടുക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയെ അടക്കിയാലും ഇല്ലെങ്കിലും അയാളുടെ മൃദുശരീരമല്ല ഉയർത്തെഴുന്നേറ്റ് വരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഒരു ക്യാൻസർ രോഗിയായ വ്യക്തി, ഒരു എയ്ഡ്സ് രോഗിയായ വ്യക്തി, ഒരു വൃദ്ധനായ ഒരു വ്യക്തി, ഒരു ശിശു, ഒരു യൗവനക്കാരൻ, അല്ലെങ്കിൽ വിവിധമായ നിലകളിൽ ടോർച്ചർ ചെയ്യപ്പെട്ട് വലിച്ച് കീറപ്പെട്ട അല്ലെങ്കിൽ കത്തി വിരൂപനായ ഒരു വ്യക്തിയെ കൊണ്ടുപോയി അടക്കം ചെയ്യുന്നു. അതുപോലല്ല ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുന്ന ആ ശരീരത്തിൻ്റെ ഒരു പാർട്ടും ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുന്നില്ല. പക്ഷേ ഒരു വിത്ത് വിതയ്ക്കുമ്പോൾ ആ വിത്ത് ഒരു മാവിൻ്റെയോ തെങ്ങിൻ്റെയോ അല്ലെങ്കിൽ പ്ലാവിൻ്റെയോ വിത്ത് നിങ്ങൾ കൊണ്ടുപോയി കുഴിച്ചിടുന്നു. ആ വിത്ത് അവിടെ മണ്ണോട് തീരുകയാണ്, അത് ചത്തുപോകുകയാണ്. ആ വിത്തിന് പകരമായിട്ട് ഒരു മാവ് തന്നെ, ഒരു തെങ്ങ് തന്നെ, ഒരു പ്ലാവ് തന്നെ കിളിർത്തു വരുന്നത് പോലെ ഈ മൃദുശരീരമല്ല ഉയർക്കുവാൻ പോകുന്നത്. ദൈവം ഉയർപ്പിന് പ്രത്യേകമായ ഒരു ശരീരം കൊടുക്കുന്നു എന്നാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് ശവമടക്കിനെക്കുറിച്ച് വലിയ ആശങ്കപ്പെടേണ്ടതില്ല, അതിൻ്റെ ഭംഗിയെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കേണ്ടതുമില്ല. ഉയർത്തെഴുന്നേൽക്കുന്നത് ആ മൃദുശരീരമല്ല എന്നുള്ള ആഴമേറിയൊരറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. ബൈബിൾ പറയുന്നത് ശ്രദ്ധിക്കുക. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 50-ാം വാക്യം, സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കാൻ കഴിയുകയില്ല. മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല. അതൊരു വേറൊരു ലോകമാണ്, അതൊരു വേറൊരു രാജ്യമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് ഡിസൈൻ ചെയ്യപ്പെട്ടതാണ് നമ്മുടെ ഈ ശരീരം, ഈ മാംസം, ഈ രക്തം, ഈ ജീവൻ, ഈ രൂപം. അത് ഇവിടുത്തെ ജീവിതം അവസാനിക്കുമ്പോൾ മരണത്തോടുകൂടി അവസാനിക്കുകയാണ്. പിന്നെ ഈ മാംസം ആവശ്യമില്ല, ഈ രക്തം ആവശ്യമില്ല, ഈ ശരീരം ആവശ്യമില്ല. അത് മണ്ണിന് ഏൽപ്പിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെടുകയാണ്. ഈ മൃദുശരീരത്തിന് ദൈവരാജ്യം കരസ്ഥമാക്കുവാൻ കഴിയുകയില്ല.
അവിടെ പോകണമെങ്കിൽ ഒരു പുത്തൻ ശരീരം വേണം. അതിന് പുനരുത്ഥാന ശരീരമെന്ന് പറയും. കർത്താവ് വരുമ്പോൾ നമുക്ക് നൽകുവാൻ പോകുന്നത് ആ പുനരുത്ഥാന ശരീരമാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരെല്ലാം ഉയർക്കുകയാണ്. കഴിഞ്ഞ 2000 വർഷങ്ങൾക്ക് മുൻപ് എത്രയോ കോടി ആൾക്കാർ മരിച്ചുപോയി. അവരൊക്കെ ദ്രവിച്ചുപോയി അവരുടെ ശരീരം. പക്ഷേ അവരെല്ലാം ഉയർക്കുകയാണ്. മാംസരക്തങ്ങളോടല്ല, ജഡശരീരങ്ങളോടല്ല, സ്വർഗീയ ശരീരത്തോടെ, പുനരുത്ഥാന ശരീരത്തോടെ അവരുയർക്കുകയാണ്. അങ്ങനെ അവരെ ഉയർപ്പിക്കുവാൻ കഴിവുള്ളവനാണ് നസറേയനായ യേശു. താൻ മരിച്ച പലരെയും ഉയർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ലാസറിനെ ഉയർപ്പിച്ചപ്പോൾ, നൈലിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചപ്പോൾ, യായൂറസിൻ്റെ മകളെ ഉയർപ്പിച്ചപ്പോൾ അവർക്ക് പുനരുത്ഥാന ശരീരം കൊടുത്തില്ല. മാംസരക്തങ്ങളോടുകൂടി തന്നെയാണ് അവരുയർത്തെഴുന്നേറ്റത്. പിന്നീട് അവരെല്ലാം മരിച്ചുപോയി. എന്നാൽ യേശു ഇനി വരുമ്പോൾ തൻ്റെ ഭക്തന്മാരെ ഉയർപ്പിക്കുവാൻ പോകുന്നത് മാംസരക്തങ്ങളോടുകൂടിയ ശരീരത്തോടു കൂടിയല്ല. മാംസരക്തത്തിന് വ്യത്യസ്തമായിട്ട് പ്രപഞ്ചത്തിലെവിടെയും സ്വർഗത്തിൽ യാത്ര ചെയ്യുവാനും താമസിക്കുവാനും കഴിയുന്ന ഒരു സ്വർഗീയ ശരീരമാണ് ഉയർപ്പിൻ്റെ പ്രഭാതത്തിൽ നമുക്ക് നൽകപ്പെടുവാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് കർത്താവ് വരുവാനായിട്ട് പോകുന്നത്. ഇതെങ്കിൽ നിങ്ങൾ ആശ്ചര്യപ്പെടേണ്ട. കല്ലറയിലുള്ളവരൊക്കെ ദൈവകുമാരൻ്റെ ശബ്ദം കേൾക്കും. ഇവിടെ കല്ലറയെന്ന് പറഞ്ഞിരിക്കുന്നതും നമ്മുടെ ടൈപ്പ് കല്ലറയാണ് എന്നോർക്കരുത്. അതും ഒരു സൈസ് കല്ലറയാണ്. മരിച്ചവരെന്ന് മാത്രമേ ഉള്ളൂ. അവരെ എവിടെ അടക്കുന്നോ അതവരുടെ കല്ലറയാണ്. കടലാണെങ്കിൽ കടലാണ് അവരുടെ കല്ലറ. സിംഹമാണെങ്കിൽ സിംഹത്തിൻ്റെ വയറാണ് അവരുടെ കല്ലറ. തീയാണെങ്കിൽ തീയാണ് അവരുടെ കല്ലറ. അല്ല, നമ്മളുണ്ടാക്കുന്ന കെട്ടിയുണ്ടാക്കുന്ന കല്ലറയാണെങ്കിൽ അതാണ് കല്ലറ. ഇവിടെ കല്ലറയിലുള്ളവർ ദൈവകുമാരൻ്റെ ശബ്ദം കേൾക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മരിച്ചുപോയവർ ദൈവകുമാരൻ്റെ ശബ്ദം കേട്ട് ഉയർത്തെഴുന്നേൽക്കും. നന്മ ചെയ്തവർ നന്മ പ്രാപിക്കാനായിട്ട്, തിന്മ ചെയ്തവർ ന്യായവിധി പ്രാപിക്കുവാനായിട്ട് ഉയർത്തെഴുന്നേറ്റ് വരും. ചുരുക്കി പറഞ്ഞാൽ ആദാം മുതൽ അവസാനം വരെ ജനിക്കുന്ന സകല മനുഷ്യരും നല്ലവരാണെങ്കിലും ദുഷ്ടനാണെങ്കിലും നീതിമാന്മാരാണെങ്കിലും വിശുദ്ധന്മാരാണെങ്കിലും ഭക്തനാണെങ്കിലും അഭക്തനാണെങ്കിലും എല്ലാവരും യേശു കർത്താവിൻ്റെ ശബ്ദം കേൾക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരു സുപ്രഭാതമുണ്ട്. ചിലർ ന്യായവിധിക്ക് വേണ്ടിയായിരിക്കും ഉയർത്തെഴുന്നേൽക്കുന്നത്. ചിലർ കർത്താവിനോടൊപ്പം പ്രതിഫലം പ്രാപിപ്പാനും സ്വർഗത്തിലേക്ക് പോകാനും. മരിച്ചവരുടെ അടക്കത്തെക്കുറിച്ചും മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ചും വിശുദ്ധ ബൈബിൾ പറയുന്ന മറ്റൊരു ചിന്ത ശ്രദ്ധിക്കുക.
കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 42 മുതലുള്ള വാക്യം. മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ. എങ്ങനെ? ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കുന്നു. എന്താണ് ദ്രവത്വത്തിൽ അടക്കപ്പെടുക എന്ന് പറയുന്നത്? ദ്രവിച്ചു പോകുന്ന, ചീഞ്ഞു പോകുന്ന, അഴുകിപ്പോകുന്ന ശരീരം അടക്കുന്നു. പക്ഷെ ഉയർക്കുന്നത് അഴുകിപ്പോകാത്ത, ദ്രവിക്കാത്ത, ഒരിക്കലും മരിക്കാത്ത അദ്രവത്വത്തിലാണ് ഉയർക്കുവാനായിട്ട് പോകുന്നത്. വാക്യം 43, അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർക്കുന്നു. എന്താണ് അപമാനത്തിൽ വിതയ്ക്കുക എന്ന് പറയുന്നത്? എത്ര വലിയ ആളാണെങ്കിലും, അത് ഇരുത്തിയാണെങ്കിലും അത് കിടത്തിയാണെങ്കിലും അടക്കുകയാണ്, മണ്ണിടുകയാണ്, അത് മണ്ണിനേൽപ്പിക്കപ്പെടുകയാണ്. വേറൊരർത്ഥത്തിൽ അത് അപമാനത്തിൽ വിതയ്ക്കപ്പെടുകയാണ്. പക്ഷേ ഉയർക്കുന്നത് അപമാനത്തിലല്ല. എന്ന് പറഞ്ഞാൽ വാർദ്ധക്യത്തിൻ്റെയോ നരജരകളുടെയോ രോഗങ്ങളുടെയോ വിരൂപതയുടെയോ ജീർണതയുടെയോ വിത്തുകളാണ് അടക്കപ്പെടുന്നതെങ്കിൽ അല്ലെങ്കിൽ വിതയ്ക്കപ്പെടുന്നതെങ്കിൽ ഉയർക്കുന്നത് തേജസ്സോടാണ്, തേജസ്സോടാണ്, ബഹുമാനത്തോടാണ്. ആ ഉയർപ്പിൻ്റെ ശരീരത്തിൻ്റെ വ്യത്യാസത്തെക്കുറിച്ച് ബൈബിൾ പറയുകയാണ്. അടുത്തത്, ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്ക് പരിമിതികളുണ്ട്. നമുക്ക് വെള്ളത്തിനുള്ളിൽ ഓക്സിജൻ കൂടാതെ പാർക്കാൻ കഴിയുകയില്ല. നമുക്ക് ഓക്സിജൻ ഇല്ലാത്തൊരു മേഖലയിലേക്ക് പോകുവാനായി കഴിയുകയില്ല. പല കാര്യങ്ങളിൽ നമ്മൾ ബലഹീനരാണ്. ഇവിടെ നമുക്കായിരിക്കുമ്പോൾ അതേ സമയത്ത് നമുക്ക് അമേരിക്കയിലായിരിക്കാൻ കഴിയുകയില്ല. ഇവിടെ നിന്ന് നമുക്ക് നിമിഷ നേരം കൊണ്ട് കണ്ണിമയ്ക്കുന്നതിനിടയിൽ അവിടെ എത്താൻ കഴിയുകയില്ല. ഗ്രാവിറ്റി ഫോഴ്സിൻ്റെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ നമ്മൾ ബലഹീനരാണ്. ബലമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നെങ്കിലും പല സന്ദർഭങ്ങളും നമ്മൾ ബലഹീനരാണ്. നമുക്കുള്ള അധികാരങ്ങളോ കഴിവുകളോ ഒന്നും പല കാര്യത്തിനും പ്രയോജനമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന പല ബലഹീന സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം. അങ്ങനെ ബലഹീനമായ ഒരു വ്യക്തിയെയാണ്, ബലഹീനമായ ഒരു ശരീരത്തെയാണ് അടക്കുന്നത് അല്ലെങ്കിൽ വിതയ്ക്കുന്നത്. എന്നാൽ ഉയർക്കുന്നതാകട്ടെ അത് ശക്തിയോടാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അതിനെ ഗ്രാവിറ്റി ഫോഴ്സിന് പിന്നെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല. ഒരു അന്ധകാരത്തിനും തടഞ്ഞു നിർത്തുവാനായിട്ട് കഴിയുകയില്ല. ഒരാകാശത്തട്ടിനും അതിനെ ഉരുക്കിക്കളയാനോ തണുപ്പിക്കാനോ കഴിയുകയില്ല. അത് ശക്തിയോടുകൂടിയാണ്. പ്രപഞ്ചത്തിൻ്റെ സകല ശക്തിയെയും അതിജീവിക്കുന്ന ശക്തിയാണതിന്. അതിനെ കീഴ്പ്പെടുത്തുന്ന മറ്റൊരു ശക്തിയില്ല. ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ശക്തി മാത്രമാണ് ഉള്ളത്. അത് ശക്തിയോടുകൂടിയാണ് ഉയർക്കുന്നത്. 44, പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീക ശരീരം ഉയർക്കുന്നു. പ്രാകൃത ശരീരമാണ് വിതയ്ക്കപ്പെടുന്നത്. പാപത്താൽ പ്രാകൃതമായി ശരീരം നമ്മളുടെ ഭക്ഷണത്തിൻ്റെ കൂടുതൽ കൊണ്ടും കുറവ് കൊണ്ടും പ്രാകൃതമായ ഈ ശരീരം പലവിധ രോഗങ്ങൾ കൊണ്ടും പ്രകൃതിയുടെ പ്രത്യേക ചില പ്രതിഭാസങ്ങൾ കൊണ്ടും പ്രാകൃതമായ ഈ ശരീരമാണ് മണ്ണിലേക്ക് വിതയ്ക്കുന്നത് അല്ലെങ്കിൽ അടക്കുന്നത്. പക്ഷേ ഉയർത്തെഴുന്നേൽക്കുന്നത് പ്രാകൃത ശരീരമല്ല, തേജസ്സുള്ള ശരീരമാണ് ഉയർക്കുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ അവരുടെ മതാചാരപ്രകാരം അവരുടെ സംസ്കാരം അനുസരിച്ച് അതിനെ കൊണ്ടുപോയി അടക്കുന്നു. മാന്യമായി തന്നെ അടക്ക ശുശ്രൂഷകൾ നടക്കട്ടെ. എന്നാൽ ആ മൃതി ശരീരം ഉയർക്കുന്നില്ല. അത് പ്രാകൃതമാണ്, അത് ദ്രവത്വമുള്ളതാണ്, അത് അപമാനമുള്ളതാണ്, അത് ബലഹീനമാണ്, അത് മാംസരക്തങ്ങളോടുകൂടിയുള്ളതാണ്. അതിന് ദൈവരാജ്യത്തിൽ പോകുവാൻ കഴിയുകയില്ല. എന്നാൽ അതൊരു വിധയാണ്. ആ വിധ ശരിയാണെങ്കിൽ അതിനൊരു ഉയർപ്പുണ്ട്. ഒരു നല്ല തെങ്ങിൻ്റെ വിത്ത് കൊണ്ടുപോയി നട്ടാൽ, കുഴിച്ചു വെച്ചാൽ ഒരു തെങ്ങ് അതിലുണ്ടായി വരുന്നത് പോലെ ഈ മരിച്ച വ്യക്തി ഉയർത്തെഴുന്നേറ്റ് വരും, ഒരു പുത്തൻ ശരീരത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റ് വരും എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ നമ്മളുടെ രൂപാകൃതി എങ്ങനെയായിരിക്കുമെന്നറിയുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 47 മുതൽ 49 വരെയുള്ള വചനങ്ങളിൽ അതിന് മറുപടി എഴുതിയിട്ടുണ്ട്. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ എന്ന് പറഞ്ഞാൽ ആദാം. രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയരുമാകുന്നു എന്ന് പറഞ്ഞാൽ ആദാമ്യ കുടുംബത്തിൽ ജനിച്ചവരൊക്കെ ആദാമിനെ പോലെ മനുഷ്യരാണ്. അവർ മണ്ണുകൊണ്ടുള്ളവരാണ്. അവർ ഇവിടെ വിതയ്ക്കപ്പെടും, ബലഹീനതയിൽ വിതയ്ക്കപ്പെടും. എന്നാൽ ബൈബിൾ പറയുന്നത് ശ്രദ്ധിക്കുക, നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. ഈ വാക്യത്തിൻ്റെ ലളിതമായ അർത്ഥം ഇതാണ്. നമുക്ക് ഈ രൂപാകൃതി ഉണ്ടാകാൻ കാരണം നാം മണ്ണുകൊണ്ടുള്ളവനിൽ നിന്ന് ജനിച്ചതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ആദാമ്യ കുടുംബത്തിൽ പിറന്നതുകൊണ്ടാണ് നമ്മുടെ രൂപം ഇങ്ങനെയാകുവാൻ കാരണം. നാം മൃഗത്തിൽ നിന്ന് പരിണമിച്ചുണ്ടായതല്ല. മൃഗത്തിൽ നിന്ന് പരിണമിച്ചുണ്ടായിരുന്നെങ്കിൽ മറ്റൊരു മൃഗം പോലെ ഇരുന്നേനം. നാം ആദാമ്യ കുടുംബത്തിൽ ജനിച്ചവരാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ രൂപാകൃതി ഉണ്ടാകുവാൻ കാരണം. പക്ഷേ ആദാമ്യ കുടുംബത്തിൽ ജനിച്ചവർ മണ്ണുകൊണ്ടുള്ളവനിൽ നിന്ന് ജനിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ മണ്ണുകൊണ്ടുള്ളവനെ പോലെ ജനിച്ചതുകൊണ്ട് അവൻ മണ്ണിലേക്ക് മടങ്ങിപ്പോകണം. എന്നാൽ മറ്റൊരാദാമിനെക്കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് സ്വർഗീയനാണ്, അത് നസ്രയനായ യേശുവാണ്. അതുകൊണ്ട് ആ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ആ യേശു കർത്താവ് സ്വർഗത്തിലേക്ക് പോയി. തൻ്റെ ശരീരം ജീർണിച്ചില്ല, ദ്രവത്വം കണ്ടെത്തിയില്ല. കാരണം അതൊരു സ്വർഗീയ ശരീരമായിരുന്നു, വിൺമയമായിരുന്നു. താൻ ഉയർത്തെഴുന്നേറ്റു, താൻ സ്വർഗത്തിലേക്ക് പോയി. ഇതുപോലെ നമ്മൾ ഈ രണ്ടാം ആദാമായ യേശുക്രിസ്തുവിലൂടെ ജനിച്ചാൽ നമുക്കും കർത്താവിനെ പോലെ ആയിത്തീരാൻ കഴിയും. യേശുവായിത്തീരാമെന്നല്ല, ആ രൂപമായി തീരുവാൻ കഴിയും. എന്ന് പറഞ്ഞാൽ നാം ആദാമ്യ കുടുംബത്തിൽ ജനിച്ചു, നാം ആരും ആദാമല്ല. പക്ഷേ ആദാമ്യ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ആദാമിനുണ്ടായിരുന്ന ആ മനുഷ്യരൂപം, ആ മാംസരക്തം, ആ മാംസം, അതെല്ലാം നമുക്ക് ലഭിച്ചു. ഇതുപോലെ നമ്മൾ ക്രിസ്തുവിൽ ജനിച്ചാൽ നമുക്ക് ക്രിസ്തുവിനെ പോലെ ആകാം. അതെങ്ങനെ നമുക്ക് സാധിക്കും? ഒരിക്കൽ കർത്താവായ യേശു ഇസ്രയേലിൻ്റെ ഉപദേഷ്ടാവായിരുന്ന, അവരുടെ ധർമ്മസഭയിലെ ന്യായാധിപ സംഘത്തിലെ അംഗമായിരുന്ന വളരെ പണ്ഡിതനായ വൃദ്ധനായ ഒരു മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞു, നിക്കോദിമോസേ, നീ പുതിയതായി ജനിച്ചില്ലെങ്കിൽ നിനക്ക് ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. അദ്ദേഹം ഒരു ജൂതനാണ്, അബ്രഹാമിൻ്റെ മകനാണ്. അദ്ദേഹം യെരൂശലേം പള്ളിയിലെ ഒരു അംഗമാണ്, അവരുടെ കമ്മിറ്റിയിലെ ഒരു മെമ്പറാണ്, അവിടെ ബൈബിൾ പഠിപ്പിക്കുന്നയാളാണ്. അദ്ദേഹം വൃദ്ധനാണ്, അദ്ദേഹം വളരെ പ്രാർത്ഥിക്കുന്നയാളാണ്, ഉപവസിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ മതചിന്തയിൽ തന്നെപ്പോലുള്ളവരാണ് വിശുദ്ധന്മാർ സ്വർഗത്തിൽ പോകുന്നത്. പക്ഷേ യേശുവുമായിട്ടുള്ള സംഭാഷണത്തിൽ കർത്താവ് പറയുകയാണ്, നിക്കോദിമോസേ, നീ വീണ്ടും ജനിച്ചില്ലെങ്കിൽ, പുതിയതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം നിനക്ക് കാണാൻ കഴിയുകയില്ല. അപ്പോൾ അദ്ദേഹത്തിനത് മനസ്സിലായില്ല. അദ്ദേഹം യേശുവിനോട് ചോദിക്കുകയാണ്, യേശുവേ, അതെങ്ങനെ സാധിക്കും? ഞാൻ വൃദ്ധനായി, ഇനി എനിക്ക് അമ്മയുടെ ഉദരത്തിൽ ചെന്നിട്ട് ജനിക്കാൻ ഒക്കുമോ?
യേശു ചോദിച്ചു, നിക്കോദിമോസേ, നീ ഇസ്രയേലിനെ ബൈബിൾ പഠിപ്പിക്കുന്നവനാണല്ലോ, എന്നിട്ടും ഞാൻ പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലായില്ല. നീ ഒരു മാനുഷികമായ ചിന്തയിലാണ്. നിനക്കൊരിക്കലും നിൻ്റെ അമ്മയുടെ ഉദരത്തിലേക്ക് ഇനി മടങ്ങിപ്പോകാനും അങ്ങനെ ജനിക്കുവാനും ഒന്നും ഒക്കുകയില്ല. അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനാലും വെള്ളത്താലും ജനിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലളിതമായ അർത്ഥം ഇത്രയേ ഉള്ളൂ. കെടുന്ന ബീജത്താലല്ല, കെടാത്തതും നിലനിൽക്കുന്നതുമായ ദൈവത്തിൻ്റെ വചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന് ധന്യനായ പത്രോസ് ശ്ലീഹ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ദൈവവചനത്താൽ യേശു നമ്മുടെ ഉള്ളത്തിൽ ജനിക്കുന്നതിനാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. വേറൊരർത്ഥത്തിൽ യേശു കർത്താവിനെ നമ്മുടെ രക്ഷിതാവായി, നമ്മുടെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിക്കുന്നതും കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വരുന്നതും നാം കർത്താവിലാകുന്നതിനുമാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. അത് ബൈബിൾ വായിക്കുന്നത് കൊണ്ട് ലഭിക്കണമെന്നില്ല, അത് അതിനുവേണ്ടി സഹായിക്കും. പ്രാർത്ഥിക്കുന്നത് കൊണ്ടും ആരാധിക്കുന്നത് കൊണ്ടും അത് ലഭിക്കണമെന്നില്ല, പക്ഷേ അത് വീണ്ടും ജനനത്തിനായിട്ട് നമ്മളെ സഹായിക്കാം. ആരാധനാലയങ്ങളിൽ പോകുന്നത് കൊണ്ടും നല്ല ഒരു ഇടവക അംഗമായിരിക്കുന്നത് കൊണ്ടും ഈ അനുഭവം ഉണ്ടാകണമെന്നില്ല. ഉണ്ടാകണമായിരുന്നെങ്കിൽ നീക്കോദിമോസിന് അത് ലഭിക്കുമായിരുന്നു. താങ്കൾ നല്ലൊരു ക്രിസ്ത്യാനിയാണ്, താങ്കൾ നല്ലൊരു ക്രിസ്തീയ മത വിശ്വാസിയും പ്രവർത്തകനുമാണ്, നല്ലൊരു പ്രഭാഷകനാണ്, നല്ലൊരു ഗായകനാണ്, നല്ലൊരു ശുശ്രൂഷകനാണ്. യേശു ചോദിച്ച ആ ചോദ്യം ഞാനിന്ന് ചോദിക്കട്ടെ, വീണ്ടും ജനിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അറിവുണ്ടോ? ഇല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം ഒന്ന് വായിക്കണം. പരിശുദ്ധാത്മാവിനാലും ദൈവത്തിൻ്റെ വചനത്താലും വീണ്ടും ജനനം നടക്കുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ നമ്മളിൽ പാപബോധമുണ്ടാകുന്നു. സന്ധിമഞ്ഞുകളെ വരെ തുളയ്ക്കുമാറ് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ ഇടപെടുന്നു. നമ്മൾ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശു കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക്, യേശു എനിക്ക് വേണ്ടി മരിച്ചു, യേശു എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ ആത്മാർത്ഥമായി പറയുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഒരു വീണ്ടും ജനനമാണ്. പഴയ മനുഷ്യനെ ഞാൻ ഉരിഞ്ഞു കളയുകയാണ്. അങ്ങനെ ജനിച്ച എനിക്ക് അത് ക്രിസ്തുവിലാകുന്ന അനുഭവമാണ്. അതുകൊണ്ട് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തി നിൽക്കും. ക്രിസ്തുവിൽ ജനിച്ചവർക്ക് മാത്രമേ ക്രിസ്തുവിൽ മരിക്കാനൊക്കൂ. ആദാമിൽ നിന്ന് ജനിച്ചതുകൊണ്ട് നാം ആദാമിനെ പോലെ മരിക്കുന്നു.
ക്രിസ്തുവിൽ ജനിച്ചവർക്ക് മാത്രമേ ക്രിസ്തുവിൽ മരിക്കാനൊക്കൂ. ക്രിസ്തുവിൽ മരിച്ചവർക്ക് മാത്രമേ ക്രിസ്തുവിനെ പോലെ ഉയർക്കുവാനൊക്കൂ. ഈ ആത്മീക മർമ്മം നമ്മൾ അറിഞ്ഞിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ലഭിക്കുവാൻ പോകുന്ന ഉയർപ്പിൻ്റെ ശരീരം കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ തനിക്ക് ലഭിച്ച ആ ശരീരം പോലെ തന്നെയുള്ള ഒരു ഉയർപ്പിൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും മരണമില്ല. ഒരന്ധകാരത്തിനും പിടിച്ചു വെക്കുവാൻ കഴിയുകയില്ല, ഒരു രോഗത്തിനും പിടിച്ചമർത്താൻ കഴിയുകയില്ല, പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല. സൂര്യനിൽ ചെന്നാൽ സൂര്യഗോളത്തിന് അതിനെ ദഹിപ്പിക്കാൻ കഴിയുകയില്ല. പസഫിക്കിൻ്റെ അടിത്തട്ടിൽ ചെന്നാൽ അതിനെ ശ്വാസം മുട്ടിക്കുവാനായിട്ട് കഴിയുകയില്ല. താല്പര്യപ്പെടുന്ന ഏത് മേഖലകളും നിമിഷത്തിനുള്ളിൽ ചെല്ലുവാനായി കഴിയുന്ന ഒരു പുത്തൻ ശരീരം നൽകുവാനാണ് കർത്താവ് വരുവാൻ പോകുന്നത്. ലോകത്തിൽ പലരും ഇവിടെ വന്നിട്ടുണ്ട്, പലതും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ജനകോടികളെ തങ്ങളുടെ അണികളാക്കി തീർത്തിട്ടുണ്ട്. അവരും മരിച്ചു, അവരുടെ അണികളും മരിച്ചുകൊണ്ടിരിക്കുന്നു. ആ നേതാക്കന്മാരാരും ഞാൻ മടങ്ങി വരാമെന്നും എനിക്ക് വേണ്ടി പ്രസംഗിച്ചവർ, എനിക്ക് വേണ്ടി ജീവിച്ചവർ, എനിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, എന്നെ ആരാധിച്ചവർ, എൻ്റെ ഭക്തരായിരുന്നവരെ ഞാൻ ഉയർപ്പിക്കാമെന്ന് ആരും ഇതുവരെയും വാക്ക് പറഞ്ഞിട്ടില്ല. എന്നാൽ യേശു കർത്താവ് വളരെ വ്യക്തമായി കൃത്യമായി പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട, എന്നിൽ വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്കൊരു ഭവനമൊരുക്കാൻ പോകുകയാണ്. ഞാൻ ഭവനമൊരുക്കി കഴിഞ്ഞാൽ ഞാൻ വരും. അതിനു മുൻപ് നിങ്ങൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഉയർപ്പിക്കും. അപ്പോൾ നിങ്ങൾ ജീവനോടിരിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. എനിക്ക് ഉയർപ്പിൽ ലഭിച്ചതുപോലുള്ള സ്വർഗീയ ശരീരം ഞാൻ നിങ്ങൾക്ക് നൽകും. അനവധി പ്രാവശ്യം വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞതിന് ശേഷമാണ് യേശു സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയത്. ഈ പുനരുത്ഥാന ശരീരം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്തുവിൽ ജനിക്കണം, ക്രിസ്തുവിൽ മരിക്കണം. അതിന് നാം ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 3 മുതലുള്ള ഭാഗങ്ങളിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളിയാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളിയായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ടു. അപ്പോൾ ക്രിസ്തുവിൽ ജനിച്ച വ്യക്തി ക്രിസ്തുവിൽ മരിക്കണം. എങ്ങനെയാണ് മരിക്കുന്നത്? സ്നാനത്തിലൂടെ. സ്നാനം യേശുവിനോട് ചേരാനാണ്. സ്നാനം വെള്ളത്തിൽ മുക്കിയാണ്. യേശു അടക്കപ്പെട്ടതുപോലെ ഈ സ്നാനത്തിലൂടെ വെള്ളത്തിലൂടെ അവൻ അടക്കപ്പെടുന്നു. അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളിയായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. ക്രിസ്തുവിൽ ജനിച്ചെങ്കിലേ ക്രിസ്തുവിൽ മരിക്കാനൊക്കൂ, ക്രിസ്തുവിൽ മരിച്ചെങ്കിലേ ക്രിസ്തുവിൽ അടക്കപ്പെടാനൊക്കൂ, അടക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഉയർക്കുവാനൊക്കൂ. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവധിയിൽ അകപ്പെടും. ചുരുക്കി പറഞ്ഞാൽ വീണ്ടും ജനിച്ചവൻ അഥവാ ക്രിസ്തുവിലാകുന്നവൻ, ക്രിസ്തു തൻ്റെ ഹൃദയത്തിലാകുന്നവൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിനോട് ചേരാൻ സ്നാനപ്പെട്ട് യേശുവിനോടുകൂടി അടക്കപ്പെട്ടവന് ഒരു പുനരുത്ഥാന ശരീരമുണ്ട്. ആ പുനരുത്ഥാന ശരീരം നൽകേണ്ടതിന് വേണ്ടിയാണ് ഇനി യേശു വരുവാനായിട്ട് പോകുന്നത്. വാത്സല്യ സഹോദര, വാത്സല്യ സഹോദരി, അധികം താമസിക്കാതെ നസറേയനായ യേശു മടങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തി നിൽക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും, യേശുവിനെ എതിരേൽക്കുവാൻ മേഘത്തിൽ എടുക്കപ്പെടും. നീ എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലായിരിക്കുമോ? ഒരുങ്ങാം, ഉണരാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇനി യേശു വരുവാൻ പോകുന്നത് ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കുവാനാണ്, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുവാനാണ്. അങ്ങയുടെ വരവിന് മുൻപ് ഞങ്ങൾ മരിച്ചുപോയാൽ ഞങ്ങൾ ഉയർക്കേണ്ടതിന്, ഞങ്ങൾ ജീവനോടിരിക്കുമ്പോഴാണ് അങ്ങ് വരുന്നതെങ്കിൽ ഞങ്ങൾ രൂപാന്തരപ്പെടേണ്ടതിന് ക്രിസ്തുവിൽ ജനിക്കുവാനും സ്നാനത്തിലൂടെ ക്രിസ്തുവിൽ മരിക്കുവാനും അടക്കപ്പെടുവാനും ആ പുനരുത്ഥാന ശരീരത്തിന് വേണ്ടി കാത്തിരിപ്പാനുമുള്ള ഭാഗ്യം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രഭാഷണത്തിൻ്റെ 21-ാമത്തെ പ്രഭാഷണം കേൾക്കുന്നത് വരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.